ഈ keralabank അതിന് താഴെയുള്ള ജില്ലാ ബാങ്കുകളും ചേർന്നുകൊണ്ട് നടത്തിയ ഒരു തീവട്ടി കൊള്ളയാണ്. ആ അത് പത്തിരുന്നൂറ് കോടി രൂപയോളം വരും. ആ സംസ്ഥാന ഗവൺമെൻറ് മിണ്ടാതിരിക്കുക. പിണറായി ഗവൺമെൻറ് ശേഷം ഈ പണമെല്ലാം അനുവദിച്ച് വന്നത്. അപ്പോഴാണ് ഇതെല്ലാം കള്ളക്കണക്കുണ്ടാക്കി അടിച്ചു മാറ്റിയത്. ബാങ്ക് ഉദ്യോഗസ്ഥന്മാരാണ്. പക്ഷെ അത് അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൽ സംവിധാനമില്ലാതെ ചെയ്യാൻ പറ്റത്തില്ല. കേന്ദ്രത്തിൻ്റെ ഏജൻസികളാണ് E D, enforcement, C B I, ഇതെല്ലാം. അതെല്ലാം ഇന്ന് പിണറായി പിന്നെ narendramodiയും അമിത്ഷായും പറയുന്നതനുസരിച്ചിട്ടാണ് നീങ്ങുന്നത്. അതെല്ലാം പിണറായിയുടെ ചൊൽപ്പടിയിലാണ്. കോടതിയിൽ പോവുകയാണെങ്കിൽ കോടതിയുടെ നിയന്ത്രണത്തിൽ ഇ ഡി അന്വേഷണം നടത്തണം. അപ്പം ജനങ്ങളുടെ കണ്ണ് മറച്ചു വെച്ചുകൊണ്ട് കള്ളപ്രചരണത്തിലൂടെ ഈ നാടിനെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുക. ഒരു നാട് തീർന്ന് ഇതിൻ്റെ മുച്ചൂട് മുടിഞ്ഞ്.
നമസ്കാരം. സഹകരണ ബാങ്കുകളിലെ തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നിരന്തരം പുറത്തു വരുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രമുള്ളത് ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കോപ്പറേറ്റീവ് സൊസൈറ്റികളാണ്. ഇതിൽ ഒരു ബാങ്കിൽ മാത്രം നടന്നിരിക്കുന്നത് ഒന്നേകാൽ കോടിയുടെ തട്ടിപ്പാണ് എന്നുള്ള ആരോപണമാണ് നിലവിലിപ്പോൾ ഉയർന്നു വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ജെ എസ് എസ് എന്ന സംഘടന ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് തിരുവനന്തപുരത്തെ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മാത്രം നടക്കുന്നത് ഒന്നേകാൽ കോടിയുടെ തട്ടിപ്പാണ് എന്നാണ് ഈ സംഘടന ആരോപിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മുൻ എം എൽ എ ആയ എ വി താമരാക്ഷൻ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
ഈ മൻമോഹൻ സിംഗ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഇന്ത്യയിലെ കൈത്തറി വ്യവസായം വലിയ പ്രതിസന്ധിയിലായിരുന്നു. ആ പ്രതിസന്ധിയിൽ നിന്ന് കൈത്തറി മേഖലയെ രക്ഷിക്കുന്നതിന് വേണ്ടി റിഫോം, റിവൈവൽ ആൻഡ് റീസ്ട്രക്ചർ എന്ന പേരിൽ ആർ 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 ഒരു പാക്കേജ് പ്രഖ്യാപിച്ചു. അതിന് ഫലമായി കേരളത്തിലെ എല്ലാ കയർ സംഘങ്ങളെയും രക്ഷിക്കാൻ വേണ്ടിയുള്ള സ്കീമാണ് വന്നത്. അതായത് കയർ സംഘ കൈ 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 കൈത്തറി സംഘങ്ങളെല്ലാം വലിയ കടത്തിലായിരുന്നു, ഭീമമായ കടത്തിലെ കട കടത്തിലായിരുന്നു. അപ്പോൾ അതിന് ബാങ്ക്, കോപ്പറേറ്റീവ് ബാങ്കാണ് ഇവർക്ക് പൈസ കൊടുത്തുകൊണ്ടിരുന്നത്. അത് കുടിശ്ശിക വന്നപ്പോൾ അതിനെല്ലാം പിഴപ്പലിശയും പലിശയുടെ ഇരുപത്തിരണ്ട് ശതമാനം വരെ പലിശ കൂട്ടിച്ചേർത്താണ് ഇവർ ഇത് എഴുതി വെച്ചിരുന്നത്. അതെല്ലാവരും മുതൽ കൂട്ടും പലിശയിലാണ് ചേർത്ത്. ഇപ്പം ഇന്ന് ഒരു ലക്ഷം വാങ്ങിച്ചെങ്കിൽ രണ്ട് അഞ്ച് കൊല്ലം കഴിയുമ്പോൾ അത് അഞ്ച് അത് മൂന്ന് ലക്ഷമായി, നാല് ലക്ഷമായി, അഞ്ച് ലക്ഷമായി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതെല്ലാം പരിഹരിച്ച് അത് റീസ്ട്രക്ചർ ചെയ്യാനും പരിഷ്കരിക്കാനും വേണ്ടിയുള്ള സ്കീമാണ് കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചത്. ആ നിലയിൽ കിട്ടിയ പണം കേരളത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് സംഘങ്ങൾക്ക് ഇതെല്ലാം കൊടുത്ത് കുറഞ്ഞ അവർക്ക് ഇതെല്ലാം തീർത്ത് അവർക്ക് വീണ്ടും അത് റീസ്ട്രക്ചർ ചെയ്യാനായിട്ട് കുറഞ്ഞ പലിശയ്ക്ക് വായ്പ കൊടുക്കുന്ന ഒരു പ്രൊജക്റ്റായിരുന്നു ഈ ആർ ആർ പാക്കേജ് സ്കീം. ആ കിട്ടിയ പണത്തിൽ നിന്ന് മാത്രം, ഒരു സംഘത്തിൽ നിന്ന് മാത്രം ഇരുന്നൂറ്റി ഇരുപത്തി ആറ് സംഘം തിരുവനന്തപുരം ജില്ലയിലുണ്ട്.
ഒരു സംഘത്തിൽ നിന്ന് മാത്രം ഒന്നേകാൽ കോടി രൂപയാണ് ബാങ്ക് ഉദ്യോഗസ്ഥന്മാരും, അതായത് അത് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പിന്തുണയില്ലാതെ ചെയ്യില്ല, ഒരു സംഘത്തിൽ മാത്രം ഒന്നേകാൽ കോടി രൂപ. അങ്ങനെ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് സംഘത്തിൽ നിന്ന് അതൊരിക്കലും മാറ്റാൻ പാടില്ലാത്ത മാനദണ്ഡങ്ങളാണ് കേന്ദ്ര ഗവൺമെൻറ് വെച്ചത്. അതെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഈ keralabank അതിന് താഴെയുള്ള പിന്നെ ജില്ലാ ബാങ്കുകളും ചേർന്നുകൊണ്ട് നടത്തിയ ഒരു തീവട്ടിക്കൊള്ളയാണ്. ആ അത് പത്തിരുന്നൂറ് കോടി രൂപയോളം വരും. ആ സംസ്ഥാന ഗവൺമെൻറ് മിണ്ടാതിരിക്കുക. അതുകൊണ്ടാണ് ഇത് ED അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജെ എസ് എസിൻ്റെ സംസ്ഥാന ജന സംസ്ഥാന സെക്രട്ടറിയും ഈ മേഖലയിൽ അനുഭവ സമ്പത്തുള്ള തൊഴിലാളി നേതാവും തൊഴിലാളിയും ആയിരുന്ന ബാലരാമപുരം സുരേന്ദ്രൻ ED അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് ഈ ഉപവാസ സമരം നടത്തുന്നത്.
ഏത് വർഷമാണ് ഈ ഒരു കൊള്ള നടക്കുന്നത്?
ഇത് പത്ത് പതിനൊന്ന് ആ വർഷങ്ങൾക്ക് ശേഷമാണ് നടന്നത്. പതിനഞ്ചിന് ശേഷം, പിണറായി ഗവൺമെൻറ്റിന് ശേഷം, അതിന് ശേഷം ഈ ഇരുപത് ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലാണ് ഈ പണമെല്ലാം അനുവദിച്ച് വന്നത്. അപ്പോഴാണ് ഇതെല്ലാം കള്ളക്കണക്കുണ്ടാക്കി അടിച്ചു മാറ്റിയത്.
അതായത് ഈ ഉദ്യോഗസ്ഥരാണ് ഈ ഒരു തിരിമറിക്ക് പിന്നിൽ എന്നാണ് പറയുന്നത്.
ആ ഉദ്യോഗസ്ഥ ബാങ്ക് ഉദ്യോഗസ്ഥന്മാരാണ്. പക്ഷെ അത് അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൽ സംവിധാനമില്ലാതെ ചെയ്യാൻ പറ്റത്തില്ല. അത് മാറ്റ ആ വ്യവസ്ഥ മാറ്റാനേ ഇവർക്ക് അവകാശമില്ല. അതുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് ഇത് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പിന്നെ ED ഞങ്ങൾ അന്വേഷിക്കാൻ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് വിശ്വാസമില്ല ED നീതി ഉണ്ടാകുമെന്ന്. കാരണം ഈ കേന്ദ്രത്തിൻ്റെ ഏജൻസികളാണ് E D, enforcement, C B I, ഇതെല്ലാം. അതെല്ലാം ഇന്ന് പിണറായി പിന്നെ narendramodi യും അമിത്ഷായും പറയുന്നതനുസരിച്ചിട്ടാണ് നീങ്ങുന്നത്. അതെല്ലാം പിണറായിയുടെ ചൊൽപ്പടിയിലാണ്.
നിലവിൽ എവിടെയൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്?
ഇവിടെ ഇ ഡിക്ക് മാത്രമേ ഞങ്ങൾ പരാതി കൊടുക്കുന്നുള്ളൂ. ED കാരണം കേരള ഗവൺമെൻറ് കൊടുത്തിട്ട് കാര്യമില്ല. അത് കൊടുത്ത് ഒരു പരാതി അന്വേഷണം ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ഇ ഡിക്ക് ഇതിനെ കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ കോടതിയിൽ പോകും. ആ അവസാന ആശ്രയം കോടതിയാണ്. ഏറ്റവും അവസാന ആശ്രയം കോടതിയാണ്. ED എന്ത് പറയുന്നത് അറിഞ്ഞിട്ട് വേണം കോടതിയിൽ. അത് ഞങ്ങൾ ആവശ്യപ്പെടാൻ പോകുന്നത്, കോടതിയിൽ പോവുകയാണെങ്കിൽ കോടതിയുടെ നിയന്ത്രണത്തിൽ ED അന്വേഷണം നടത്തണം. കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ വേണം അന്വേഷണം നടത്തേണ്ടത്. കാരണം ഇവിടെ നടന്ന ഇവിടെ S N C Lavalin case രണ്ടായിരത്തി പതിനാറിൽ സുപ്രീം കോടതിയിൽ വാദിയാരാണ്? C B I. ഒൻപത് വർഷമായി മാറ്റിവെക്കുക. ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിൽ ആ ഇത്രയും നീചമായ ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. ഒരാളെ രക്ഷിക്കാൻ, പിണറായിയെ രക്ഷിക്കാൻ വേണ്ടി മാത്രം. അത് അന്നത് കോടതി, അത് സുപ്രീം കോടതി അംഗീകരിച്ചു കഴിഞ്ഞാൽ വിചാരണ ചെയ്യാൻ തീരുമാനിച്ചാൽ അപ്പം രാജിവെക്കണം, അവിടെ രാഷ്ട്രീയം അവസാനിക്കും. അതിന് സഹായിച്ചതാരാണ്? അമിത്ഷായും narendramodi യുമാണ്.
നിലവിൽ നിലവിൽ ഈ ഉദ്യോഗസ്ഥർ സർവീസിലിരിക്കുന്നവരാണോ?
ഏ
നിലവിൽ ഈ ഉദ്യോഗസ്ഥർ സർവീസിലിരിക്കുന്നവരാണോ?
ആ ഇപ്പോൾ ഇപ്പോഴും ഉദ്യോഗസ്ഥരുണ്ട്, ഉള്ളവരുണ്ട്. ഉദ്യോഗസ്ഥരോട് ചെല്ലൊക്കെ പിരിഞ്ഞു പോയവരുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്.
അപ്പോൾ ഇത് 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 അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വിശ്വാസമില്ല. എങ്കിലും ഞങ്ങൾ ഇ ഡിക്ക് പരാതി കൊടുക്കുന്നു. ആ കൊടുത്തതിന് ശേഷം കോടതിയിൽ പോകാം, അവസാനം സുപ്രീം കോടതിയിൽ പോകാൻ മാർഗ്ഗമുള്ളൂ. അതിന് ശ്രമിക്കുക ഈ കേരളത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്.
ഈ ഇ ഡിക്ക് കൊടുത്ത പരാതിയിൽ കൊടുക്കുന്ന പരാതിയിൽ ഈ ഉദ്യോഗസ്ഥരുടെ പേര് പ്രതിപാദിച്ചിട്ടുണ്ടോ?
ആ ഒന്ന് രണ്ട് പേർ ഞങ്ങൾ ഒരു ഒന്ന് രണ്ട് ബാങ്ക് ഞങ്ങൾ എല്ലാ ബാങ്കും ഞങ്ങൾക്ക് അന്വേഷിക്കാൻ പറ്റത്തില്ലല്ലോ. ഞങ്ങൾ അന്വേഷിച്ചതിൽ ഒരു ഒന്ന് രണ്ട് ബാങ്കിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്, കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ പ്രധാനപ്പെട്ട കുറേ ബാങ്കുകൾ എടുത്തിട്ടുണ്ട്. അതായത് ഒരു ബാങ്ക് മാത്രം ഒന്നേകാൽ കോടി രൂപയാണ് മാത്രം.
ഒരു ബാങ്കിൽ മാത്രം. അപ്പോൾ ഏകദേശം എത്ര ബാങ്കുകൾ?
ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ബാങ്കുകൾ, ഇരുപത്താറ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ. ഒരു സൊസൈറ്റിയിലാണ് ഒന്നേകാൽ കോടി രൂപ.
അതെല്ലാം ഇപ്പോൾ keralabank ആണോ അല്ലെങ്കിൽ എല്ലാം keralabank?
എല്ലാം കേരള ബാങ്കിൻ്റെ കൺട്രോളല്ല, കേരള കേരള ബാങ്കിൻ്റെ കീഴില. അപ്പോൾ ഈ തീവട്ടിക്കൊള്ള ഇതെങ്ങനെ ഈ നാട് മുന്നോട്ട് പോകും? ഇവിടെ എല്ലാത്തിലും അഴിമതി. എന്ത് എന്നിട്ട് അവർ ആയിരക്കണക്കിന് കോടി രൂപയാണ് പരസ്യം കൊടുക്കുന്നത് പത്രങ്ങൾക്കും ചാനലുകൾക്കും. ആ ചാ ഇത്രയും പരസ്യം കൊടുത്ത ഒരു ഗവൺമെൻറ് ഇന്ത്യയിലുണ്ടായിട്ട്, കേരളത്തിലെന്നല്ല ഇന്ത്യയിലുണ്ടായിട്ടില്ല. അപ്പോൾ ആ പത്രങ്ങളും ചാനലുകളും അവർക്ക് വരുമാനമുള്ളത് കൊണ്ട് അവർ സപ്പോർട്ട് ചെയ്യേ. എവിടെ സത്യം വെളിയിൽ വരും? അപ്പം ജനങ്ങളുടെ കണ്ണ് മറച്ചു വെച്ചുകൊണ്ട് കള്ളപ്രചരണത്തിലൂടെ ഈ നാടിനെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുക. ഒരു നാട് തീർന്ന് ഇതിൻ്റെ മുച്ചൂട് മുടിഞ്ഞ് ആ ആറ് ലക്ഷം കോടിയാണ് കേരളത്തിൻ്റെ പൊതു കടം. ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ ഒരു ലക്ഷത്തി അമ്പത്തി ആറായിരം കോടിയായിരുന്നു കടം. ഈ ഒൻപത് വർഷം കൊണ്ട് ആറ് ലക്ഷം കോടിയായി. അവിടെ പലിശ കൊടുക്കണ്ടേ? അത് തിരിച്ചു കൊടുക്കണ്ടേ? കടം ആർക്ക് കൊടുക്കാൻ പറ്റും? ശമ്പളവും പെൻഷനും കൊടുക്കണ്ടേ? അത് തികയുന്നില്ല. ഇവിടെ എന്താ ഇൻഡസ്ട്രി വല്ലതും ഉണ്ടോ? എന്താ വരുമാനം? ഈ ലോട്ടറിയും മദ്യ കള്ള് ഷാപ്പും കൊണ്ട് മാത്രം ഒരു സംസ്ഥാനം മുന്നോട്ട് പോകാൻ പറ്റുമോ? ഇപ്പം എല്ലാത്തിനും തീ വില കൊണ്ടാക്കി, എല്ലാത്തിനും വൈദ്യുതി വൈദ്യുതി വില, വൈദ്യുതി ചാർജായാലും വാട്ടർ ചാർജ് എല്ലാത്തിനും കൂട്ടി ഇനി എവിടെ കൂട്ടാൻ പറ്റും? അങ്ങനെ ഈ നാട് മുച്ചൂട് മുടിച്ച് പുതിയ തലമുറയ്ക്ക് ഒരു എന്താ ഭാവി കേരളത്തിലെ പുതിയ തലമുറയ്ക്ക്? ഇപ്പോൾ അവരെന്താ ചെയ്തിരിക്കുന്നത്? ഈ മയക്കുമരുന്ന് വ്യാപകമാക്കിയ സ്കൂളുകളിൽ മുഴുവൻ നാലും അഞ്ചും വയസ്സുള്ള കുട്ടികൾക്ക് പോലും മയക്കുമരുന്ന് മിഠായി രൂപത്തിൽ കൊടുക്കുക. അപ്പോൾ മയക്കുമരുന്നിന് അടിമപ്പെട്ട് കഴിഞ്ഞാൽ അവൻ അമ്മയെ കൊല്ലും, അച്ഛനെ കൊല്ലും, കുറ്റവാളിയാകും, പാർട്ടിക്ക് ആളെ കിട്ടും. ഈ നാടിനെ തകർക്കുക.
ഒരു ബാങ്കിൽ മാത്രം ഒന്നേകാൽ കോടി രൂപയുടെ തട്ടിപ്പ് നടക്കുന്നുണ്ട് എങ്കിൽ ഈ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ എത്ര കോടിയോളം രൂപയുടെ തട്ടിപ്പായിരിക്കും നടന്നിട്ടുണ്ടാകുക? പ്രധാന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ഈ ഒരു തട്ടിപ്പിന് കൃത്യമായ നടപടി എടുക്കണം എന്ന ആവശ്യമാണ് ജെ എസ് എസ് ഉന്നയിക്കുന്നത്. ഇ ഡിക്കടക്കം നിലവിലിപ്പോൾ ഇവർ പരാതി നൽകുവാൻ ഒരുങ്ങുകയാണ്. നമ്മുടെ സംസ്ഥാന സർക്കാരിന് പരാതി കൊടുത്താൽ യാതൊരുവിധ ഉപകാരവും ഉണ്ടാകില്ല എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഇവർ ഇ ഡിക്ക് പരാതി നൽകാൻ ഒരുങ്ങുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.